നമസ്കാരം. പത്ത് ജനങ്ങളെ ഒരുമിച്ച് കാണുമ്പോൾ അധികാര ധാർഷ്ട്യത്താൽ കലിപ്പിളകുന്നത് പിണറായിയുടെ സ്വതസിദ്ധമായ ശൈലിയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഒരു അവതാരികയുടെ മെക്കിട്ട് കയറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിലൊന്നും ആർക്കും ഒരു അത്ഭുതവും തോന്നുന്നില്ല. അധികാരം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ തൻ്റെ ചുറ്റിനുമുള്ള സകലരും അടിമകളാണ് എന്ന് തോന്നുക സ്വാഭാവികമാണ്. എന്നെങ്കിലും ഒരിക്കൽ ഇതിനൊക്കെ പിണറായി മറുപടി പറയേണ്ടി വരും എന്ന് സാമാന്യ ബോധമുള്ളവർ കണക്കാക്കിയിരുന്നു. എന്നേ എന്ന് മാത്രമേ ആർക്കും അറിയാത്തതായി ഉണ്ടായിരുന്നുള്ളൂ. സി പി ഐ എം എന്ന തൊഴിലാളി പക്ഷ രാഷ്ട്രീയ പാർട്ടിയെ കൃത്യമായി ഹൈജാക്ക് ചെയ്ത് അതിലൊരു വിജയ ഫോർമുല ചേർക്കുകയാണ്. കളങ്കിത കച്ചവടക്കാരുടെയും അഴിമതിക്കാരുടെയും കളങ്കിത മതപുരോഹിതന്മാരുടെയും ഒക്കെ ഒരു കൂട്ടുകെട്ട്. തരാതരം അഴിമതിക്കാർക്ക് കുടപിടിച്ച് പിണറായി നവോത്ഥാന നായകനായി പത്തു വർഷം വാണു. അതിനു മുമ്പ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്തും അധികാരം കൃത്യമായി ഉപയോഗിച്ചിരുന്നു. അധികാര പ്രമത്തതയുടെ ഉത്തുംഗ ശൃംഗത്തിലെത്തിയപ്പോൾ തനിക്കും തൻ്റെ കുടുംബത്തിനും സ്വത്ത് സമ്പാദിക്കുന്നതിൽ മാത്രമായി പിണറായിയുടെ ശ്രദ്ധ. പാർട്ടി സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും പോലും നിസ്സഹായരാകുന്ന അവസ്ഥയിലേക്ക് മാറി. എന്നാൽ എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും എന്ന ചോദ്യം പ്രസക്തമായിരുന്നു. പിണറായി അധികാരം ഒഴിഞ്ഞാലും ആ അധികാരത്തിന്റെ കാലൊച്ച തുടരാൻ തന്റെ മരുമകനെ വളഞ്ഞ വഴിയിലൂടെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തും എന്ന് പാർട്ടിക്കാർ പോലും ഭയപ്പെട്ടിരുന്നു. കണ്ണൂർ ലോബി എന്ന സി പി എമ്മിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന ലോബി പിണറായിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കാലിടറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനിടയിലാണ് അനേകം വിവാദങ്ങൾ വരികയും പോവുകയും ചെയ്തു. പിണറായിയെയും മകളെയും മകനെയും ഒക്കെ പ്രതിക്കൂട്ടിലാക്കുന്ന പല ആരോപണങ്ങളും വന്നിട്ടും അതൊക്കെ വെള്ളത്തിൽ വരച്ച വരകൾ പോലെ അപ്രത്യക്ഷമായി. പിണറായിയുടെ മീഡിയ മാനേജ്മെന്റ് പവർ അങ്ങനെയായിരുന്നു. എന്നാൽ ഈ വൃത്തികേടുകൾക്കെല്ലാം കുടപിടിച്ച, എല്ലാ തോന്നിയാസങ്ങളെയും ഇരട്ടച്ചങ്കന്റെ അടയാളങ്ങളായി മാറ്റിയ ഓരോരുത്തരായി പിണറായിക്കെതിരെ തിരിയുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അധികകാലം പിണറായിക്ക് ഇങ്ങനെ മുമ്പോട്ട് പോവാൻ കഴിയാത്ത പ്രതിസന്ധി പാർട്ടിക്കുള്ളിലും രൂപപ്പെടുന്നു. എൽ ഡി എഫിന്റെ കൺവീനറായിരുന്ന ഇ പി ജയരാജന് സ്ഥാനം ഒഴിഞ്ഞു പോവേണ്ടി വന്നു. പകരക്കാരനായി നിയമിച്ചത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദന്റെ സ്വന്തക്കാരനും. പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങൾ തമ്മിൽ എന്തുതരം ഭിന്നതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അതിശക്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശക്തിയും ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറും മന്ത്രി മുഹമ്മദ് റിയാസുമാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ അധികാര കേന്ദ്രം അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ മൂന്ന് പേരും അറിയാതെ കേരളത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. രാഷ്ട്രീയ തീരുമാനമെടുക്കുന്നതും അത് നടപ്പിലാക്കുന്നതും റിയാസും ശശിയും ചേർന്നാണെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം എം ആർ അജിത് കുമാറിനായിരുന്നു. പിണറായിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെയൊക്കെ ജയിലിലടച്ചും ജയിലിലടയ്ക്കുന്നവരെ കുഴപ്പക്കാരാക്കി മാറ്റാൻ അവർക്ക് കൃത്യമായി ഒരു ചാപ്പ കുത്തി സൈബർ ആക്രമണം നടത്തിയും അവർ മുന്നേറി. എന്തു തോന്നിയാസവും നടത്താനുള്ള ലൈസൻസ് ആയിരുന്നു ഇവർ മൂന്നുപേരും ചേർന്ന് ഒരുക്കിയത്. കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന നാളുകളിലൂടെയാണ് എം ആർ അജിത് കുമാർ പോലീസിനെ നയിച്ചത്. ഡി ജി പി കസേരയിൽ ഒരു പാവയെ കൊണ്ടിരുത്തി എം ആർ അജിത് കുമാറിനെ അധികാരം ഏൽപ്പിച്ച PinarayiVijayan സർവശക്തനായി മുമ്പോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഇവരുടെ പോസ്റ്റർ ബോയിമാരിൽ ഒരാളായ pv anwar രംഗത്തെത്തുന്നത്. അൻവറിന് എന്തെങ്കിലും രാഷ്ട്രീയ അധികാരമോ രാഷ്ട്രീയ ഇച്ഛാശക്തിയോ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാധീനമോ ഉണ്ടേ എന്ന് ആരും കരുതുന്നില്ല. പലപ്പോഴും പാർട്ടി സൈബർ ഇടത്തിൽ ഒരു പോസ്റ്റർ ബോയിയായി അൻവറിനെ ഉപയോഗിച്ചിരുന്നു എന്ന് മാത്രം. സർക്കാരിന് ഏറ്റവും അധികം തലവേദന ഉണ്ടാക്കിയ മറുനാടനെ നിശബ്ദനാക്കാനും മറുനാടനെ ജയിലിലടയ്ക്കാനും അൻവറെ പോസ്റ്റർ ബോയിയാക്കിയത് മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന വികാരം ബോധപൂർവം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു. അങ്ങേയറ്റം ഹീനമായ വർഗീയതയിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സി പി ഐ എം, അതിനേറ്റവും മികച്ച ഉദാഹരണമാണ് വടകരയിൽ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ കാഫീർ സ്ക്രീൻഷോട്ട് പുറത്തിറക്കിയത്. ആ സി പി ഐ എം അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പരിധിവരെ മറുനാടൻ ഒരു മുസ്ലിം വിരോധ മാധ്യമ സ്ഥാപനമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ചില ചാനലുകളും ചില ഓൺലൈൻ യൂട്യൂബ് ചാനലുകളുമൊക്കെ വാ തുറന്നാൽ വർഗീയ വിഷം മാത്രം വമിപ്പിച്ചിട്ടും അവരെക്കുറിച്ചൊന്നും ഒരിക്കലും ഒരക്ഷരം മിണ്ടാതെ മറുനാടൻ ആയിരക്കണക്കിന് വർഗീയ വീഡിയോകൾ ഉണ്ടാക്കുന്നു, ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും തമ്മിൽ തല്ലിക്കുന്നു, സംഖ്യകളുടെ പണം വാങ്ങുന്നു എന്നൊക്കെ അൻവർ തുടർച്ചയായി പറഞ്ഞത് ഇടത് ഇസ്ലാമിക ഇടങ്ങളിലെ മാരെ തൃപ്തിപ്പെടുത്താനും അവരുടെ കയ്യടി നേടാനുമായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ ഒരു തെളിവും മുമ്പിലില്ലാതിരുന്നിട്ടും മുസ്ലിം ബഹുജനത്തിന് മുൻപിൽ മറുനാടൻ മുസ്ലിം വിരോധ സ്ഥാപനമായി മാറിയത് അൻവർ നേതൃത്വം കൊടുത്ത നീക്കം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അൻവർ നടത്തുന്ന നീക്കത്തിന്റെ പിന്നിൽ കേവലം മറുനാടൻ മാത്രമാണോ ലക്ഷ്യം എന്ന കാര്യത്തിൽ ചിലർക്കെങ്കിലും ആശങ്കയുണ്ട്. മറുനാടനെ മാത്രം ലക്ഷ്യം വെച്ചാണെങ്കിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കേണ്ട കാര്യമുണ്ടോ? മറുനാടനാണ് അൻവറിന്റെ പ്രകോപന കാരണമെങ്കിലും സർക്കാരിനെതിരെ തിരിയാൻ, സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ എങ്ങനെ കഴിയും? സമസ്തയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ഒക്കെ പിന്തുണ മാത്രമല്ല, മുസ്ലിം ലീഗിലൂടെയോ കോൺഗ്രസിലൂടെയോ അടുത്ത തവണ വീണ്ടും എം എൽ എ ആയി മന്ത്രിയാകാം എന്ന മോഹം ഒക്കെ അൻവർക്കുണ്ട് എന്ന് കേൾക്കുമ്പോഴും അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ഒരു ഗൂഢാലോചന ചിലരെങ്കിലും മണക്കുന്നുണ്ട്. പക്ഷെ അൻവറുടെ വെളിപ്പെടുത്തലുകൾ ആരെ ഉദ്ദേശിച്ചാണെങ്കിലും പാരയായിരിക്കുന്നതും പണിയായിരിക്കുന്നതും പിണറായിക്കാണ്. പിണറായിയുടെ കീഴിൽ ആഭ്യന്തര വകുപ്പ് ആർക്കും വേണ്ടാത്ത ഒന്നായി മാറിയിരിക്കുന്നു എന്ന് അതും സൈബർ ഇടങ്ങളിലെ ഗുണ്ടായിസത്തിന് നേതൃത്വം കൊടുക്കുന്ന അൻവർ വെട്ടി തുറന്നു പറയുമ്പോൾ കുഴപ്പത്തിലാകുന്നത് പിണറായി തന്നെയാണ്. പിണറായി വിശ്വസ്തനായി കൊണ്ടു നടന്ന, കഴിഞ്ഞ കുറേ കാലമായി പിണറായിയുടെ എല്ലാ ഓപ്പറേഷനും നേതൃത്വം കൊടുത്ത, ശത്രു സംഹാരത്തിന് വേണ്ടി കൃത്യമായി ഉപയോഗിച്ച എം ആർ അജിത് കുമാർ കള്ളക്കടത്തുകാരനാണെന്നും സ്വർണം കടത്താറുണ്ടെന്നും എതിരാളികളെ കൊന്നു തള്ളുമെന്നും ഒക്കെ പറയുമ്പോൾ, ഒരു ജനപ്രതിനിധിയായ തനിക്ക് പോലും ഭീഷണിയുണ്ട് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് പിണറായിക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. അൻവർ ഒറ്റക്കൊമ്പനാണെന്നും ഹീറോയാണെന്നും മീഡിയ വൺ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയും. അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ അജണ്ടയോടെ മാധ്യമ പ്രവർത്തനം നടത്തുന്നവരാണ്. റിപ്പോർട്ടർ ചാനൽ അൻവറെ സ്പോൺസർ ചെയ്തിരിക്കുന്നതും മനസ്സിലാക്കാൻ കഴിയും. ഒരുമിച്ച് തട്ടിപ്പ് നടത്തുന്നവർക്ക് പരസ്പരം കൈയൊഴിയാൻ കഴിയില്ല. എന്നാൽ ഇവരൊക്കെ ഉന്നം വയ്ക്കുന്നത് പിണറായിയെ തന്നെയാണ് എന്നത് തന്നെയാണ് പിണറായി നേരിടുന്ന പ്രതിസന്ധി. PinarayiVijayan ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ, PinarayiVijayan സർവശക്തനായിരിക്കുമ്പോൾ, പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനായ പോലീസുകാരൻ എല്ലാ വൃത്തികേടുകൾക്കും കുടപിടിക്കുകയും കുറ്റം ചുമത്തിയ മറുനാടനോട് പോലും രണ്ടു കോടി രൂപ കൈക്കൂലി വാങ്ങുകയും ഒക്കെ ചെയ്ത അധമനാണ് എന്ന് വരുമ്പോൾ അത് തീർച്ചയായും പിണറായിക്കുള്ള പണിയായി തന്നെ വരും. വാസ്തവത്തിൽ നീതിബോധമുള്ളവർ ആഹ്ലാദിക്കേണ്ട സമയമാണിത്. നീതിയെയും ന്യായത്തെയും അട്ടിമറിക്കാൻ, നിരപരാധികളെ ജയിലിലടയ്ക്കാൻ, വർഗീയ വിഷം വമിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ കുട്ടിച്ചോറാക്കി അതിന്റെ പേരിൽ മുതലെടുക്കാൻ ഒരുമിച്ച് നിന്നവർ തമ്മിൽ ചെന്നായ്ക്കളെ പോലെ പരസ്പരം കടിച്ചു കീറുന്ന കാഴ്ച. അധികാര കേന്ദ്രങ്ങളുടെ പോസ്റ്റർ ബോയ് അധികാര കേന്ദ്രങ്ങൾക്ക് നേരെ ഓരിയിടുക മാത്രമല്ല, അവരെ കടിക്കുകയും ചെയ്യുന്ന ദുരവസ്ഥ. ഈ ദുരവസ്ഥ കാലം കാത്തുവച്ചിരുന്നതാണ്. കൃത്യം ഒരു വർഷം മുമ്പ് മറുനാടനെ പൂട്ടാൻ ഒരുമിച്ച് നിന്ന പൈശാചിക ശക്തികളാണ് ഇവരൊക്കെ. മുഖ്യമന്ത്രി PinarayiVijayan എന്ന പി വി അമേരിക്കയ്ക്ക് അവധി ആഘോഷിക്കാൻ പോകുന്നതിന് മുൻപ് Kunnathunad M L A P V എന്ന പി വി ശ്രീനിജിനെ വിളിച്ച് ആവശ്യപ്പെട്ടത് Nilambur M L A P V എന്ന പി വി അൻവറെ കാണാനാണ്. അൻവർ പറയുന്നത് പോലെ ചെയ്യാൻ. അൻവർ എന്ന പോസ്റ്റർ ബോയ് പിണറായി ഒരുക്കിയ തിരക്കഥയുടെ ഭാഗമായി മറുനാടനെതിരെ ആദ്യത്തെ കള്ളക്കേസ് കൊടുക്കുന്നു. ആ കള്ളക്കേസിന്റെ പേരിൽ മറുനാടനെ പൂട്ടിക്കെട്ടാൻ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ഓഫീസിലെ കമ്പ്യൂട്ടർ മൗസ് പാഡ് വരെ എടുത്തുകൊണ്ടുപോവുകയും ചെയ്തു. ദൈവം ആ പദ്ധതിക്ക് നോ പറഞ്ഞപ്പോൾ തുടർച്ചയായി കള്ളക്കേസുകളെടുത്ത് ഉപദ്രവിച്ചു.
അന്ന് അവർ നടത്തിയ ഗൂഢാലോചനയുടെ വിവരങ്ങൾ ഇന്ന് അൻവർ തന്നെ തുറന്നു പറയുന്നു.
ഘട്ടത്തിൽ ഇവന് ജാമ്യം കിട്ടാതെ ഒളിവിൽ പോയ സമയത്ത് എം ആർ എന്നോടും കൂടെ പറഞ്ഞതാണ്, എം എൽ എ ഒന്ന് അന്വേഷിക്കണം, എവിടെയാണ് ഇവന് ഉള്ളത് എന്നുള്ളത് വിവരം കിട്ടിയാൽ അറിയിക്കണം.
ഉം, ഉം, ഉം. അത് നിങ്ങളെ പറ്റിച്ചായിരിക്കും.
ആ അതെനിക്കറിയില്ല. അപ്പോൾ അത് എനിക്ക് വന്നൊരു ഡൗട്ട് ഞാൻ എസ് പിനോട് പങ്കുവെക്കുക.
ഉം, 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 ഉം,
അങ്ങനെ ഇവൻ പൂനെയിലുണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടി. നമ്മളൊരു ഗ്രൂപ്പ് അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. ഒരു വലിയ സംവിധാനം നമ്മളതിന് വേണ്ടിയിട്ട് ഒരുക്കിയിരുന്നു ഇവനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്.
ഉം, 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 ഉം,
അങ്ങനെ ഇവൻ പൂനെയിലുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ട് കൃത്യമായ വിവരം നമുക്ക് കിട്ടിയത്.
ഉം, ഉം, ഉം,
ഇവൻ്റെ ബ്രദർ അവിടെ ഒരു അച്ഛനാണ്, അയാൾക്ക് പല സംവിധാനങ്ങളും അവിടെ ഉണ്ട്.
ഉം, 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 ഉം,
അവിടുന്ന് പോലീസ് എത്തിയപ്പോഴേക്ക് അവനും അവിടുന്ന് മുങ്ങി, ഈ സ്പോട്ടിലെത്തിയപ്പോഴേക്ക്.
ഉം, ഉം, ഉം.
അങ്ങനെ പുള്ളി വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ആള് കാണാൻ പറ്റിയിട്ടില്ല എന്ന്.
ഓ ഓ ഓ ഓ.
അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോൾ പുള്ളി ഡൽഹിയിലെ സീനിയർ വക്കീലിന്റെ എൻഗേജ്മെന്റ് എടുത്തിട്ടുണ്ട്, ഇന്ന സമയത്ത് മീറ്റിംഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഈവനിങ് സെവൻ തേർട്ടി എയ്റ്റ് തേർട്ടിനുള്ളിൽ ആ വക്കീലിന്റെ വീട്ടിൽ അദ്ദേഹത്തും എന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
ആര്? സാജൻ സ്കറിയ. അതൊക്കെ കൃത്യമായ വിവരമാണ്.
ഉം, ഉം, ഉം,
അങ്ങനെ ലൊക്കേഷൻ വരെ നമുക്ക് കിട്ടി.
ഉം, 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 ഉം.
ഈ വിഷയങ്ങൾ ഇദ്ദേഹത്തിന് കൺവേ ചെയ്തു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും അതിൻ്റെ സീനിയർ ഓഫീസറോടല്ലാതെ വേറെ ഒരാളോടും ഈ വിവരം പറയരുതെന്ന് പറഞ്ഞു.
ആ, ആ. ഉം, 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 ഉം,
പക്ഷേ ഇവർ പോലീസ് അവിടെ പോയി ആ പരിസരത്ത്.
ഉം, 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 ഉം,
പക്ഷേ സാജൻ സ്കറിയ ആ സമയത്ത് അവിടെ ചെന്നില്ല.
ഉം, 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 ഉം,
അതോടുകൂടിയാണ് എനിക്ക് ഡൗട്ടാവുന്നത്.
ഉം, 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 ഉം.
മനസ്സിലായോ?
ഉം, മനസ്സിലായി മനസ്സിലായി.
പിന്നെ അത് നമ്മൾ വാച്ച് ചെയ്ത് എന്ത് സംഭവിച്ചെന്ന് അറിയുമ്പം ഈ എം ആർ അജിത് കുമാർ തന്നെയാണ് ഈ വിവരം കൊടുക്കുന്നത്.
അതായത് പരാതിക്കാരൻ ശ്രീനിജനാണെങ്കിലും കാര്യങ്ങൾ ആസൂത്രണം ചെയ്തതും മറുനാടനെ പിടികൂടുന്നതിന് വേണ്ടി ആളെ അയച്ചതുമൊക്കെ അൻവർ ആയിരുന്നത്രേ. രഹസ്യ വിവരങ്ങളൊക്കെ ശേഖരിച്ച് അൻവർ കൊടുത്തത് A D G P Ajith കുമാറിനായിരുന്നത്രേ. അങ്ങനെ അജിത് കുമാറും അൻവറും ഒരുമിച്ച് നിന്നാണ് ഈ രാജ്യത്തെ നീതിക്കെതിരെ പോരാട്ടം നടത്തിയത്. ആ പോരാട്ടത്തിൽ അവർ അക്ഷരാർത്ഥത്തിൽ പരാജയപ്പെടുന്നു. അതിന് ഉത്തരവാദിത്തം ആർക്ക് എന്നതിനെ ചൊല്ലി ഇപ്പോൾ തമ്മിൽ തല്ലുന്നു. അന്ന് പിണറായിയുടെ ഉത്തരവനുസരിച്ച്, അൻവറിന്റെ തിരക്കഥയനുസരിച്ച് മറുനാടനെ ഇല്ലാതാക്കാൻ അങ്ങേയറ്റം വരെ പോയ A D G P Ajith കുമാറിന് ഇപ്പോൾ പേരുദോഷം മാത്രം ബാക്കി. അതായത് ഒരുമിച്ച് നിന്ന് വെളിച്ചത്തോട് യുദ്ധം ചെയ്ത ഇരുട്ടിന്റെ ശക്തികൾ ഇപ്പോൾ പരസ്പരം ചെന്നായ്ക്കളെ പോലെ കടിച്ചു കീറുന്നു എന്നർത്ഥം. പിണറായി ആരെ വിശ്വസിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. അൻവറെ വിശ്വസിക്കുമോ അതോ അജിത് കുമാറിനെ വിശ്വസിക്കുമോ? അൻവറും അജിത് കുമാറും ഇങ്ങനെ കടിച്ചു കീറുമ്പോൾ അത് തനിക്ക് നേരെയുള്ള ഒരു ഒളിയാക്രമണമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം പിണറായിക്കുണ്ട്. മരുമകനെ കിരീടധാരണം നടത്താൻ ഒരുങ്ങുന്ന പിണറായിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം തൊഴുത്തിലെ ഈ പരസ്പരം കുത്തിച്ചാവൽ പ്രതിസന്ധി സൃഷ്ടിക്കും. പിണറായി അധികാരമൊഴിഞ്ഞ ശേഷം ഒറ്റപ്പെട്ട് ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ അവഗണിക്കപ്പെടുന്നൊരു കാലമുണ്ടാകും എന്ന് കരുതിയിരുന്നവർക്ക് സന്തോഷ വാർത്തയാവുകയാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥ.
കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ കഴിയാതെ കാലിടർ നിൽക്കുന്ന ദുർബലനായ പിണറായിയാണ് കാണുന്നത്. ഇതുവരെ മറുനാടനടക്കമുള്ള മാധ്യമങ്ങൾ പിണറായിയുടെ മുഖത്ത് നോക്കി ഉറക്കെ പറഞ്ഞിരുന്നതൊക്കെ സത്യമാണെന്ന് pv anwar തന്നെ പറയുമ്പോൾ ആരാണ് ശരി, ആരാണ് തെറ്റ്? ഞങ്ങൾ പറഞ്ഞതൊക്കെ അൻവറും ശരിവെക്കുന്നു. ആഭ്യന്തര വകുപ്പിനെ നയിക്കാൻ അറിയാതെ നാടിനെ പ്രതിക്കൂട്ടിലാക്കിയ പിണറായി കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് നാണം കെട്ട് സ്ഥലം കാലിയാക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. സ്വർണ്ണക്കടത്തിനും മാസപ്പടിക്കുമൊന്നും നേടിയെടുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് സ്വന്തം സഹചാരിയായ പി വി അൻവറിലൂടെ പിണറായിയെ തേടിയെത്തുന്നു.